Mere dil ye pukare ആജാ.
റോഡിലെ ബീച്ചിൽ വന്നപ്പോ ഇവിടെ ഭയങ്കര വൈബ്. എന്താണ് സംഭവം?
ഇത് നമ്മളെ നാച്ചു കാലിക്കറ്റ് എന്ന് പറഞ്ഞൊരു ഒരു സിംഗറുണ്ട് കോഴിക്കോട് സൂഫി ഗസൽ കവാലി വെറൈറ്റി ഗാനങ്ങൾ ആ കേരളത്തിലുടനീളം ഒരുപാട് പ്രോഗ്രാമുകൾ ഓ
കോഴിക്കോട് ആ ആ ആ ആ ആ ആ കണ്ടിട്ടല്ലേ നമ്മളെ ചുരുക്കി പറഞ്ഞാൽ ഈ കടലും കടലിന് പുറത്ത് ഇവിടെ കാണികളും എല്ലാവരും കൂടി കോരിത്തരിക്കാൻ പോവാണ് അല്ലേ സാഗരം ഓ ഹോ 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 ഓ ഇരുപതാം തീയതി ഏപ്രിൽ ആറ് മുപ്പത് പി എമ്മിന് മേയർ, ഓ ഹോ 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 ഓ ഹോ ഹോ എനിക്ക് ചിലപ്പോ ലീവ് എടുത്ത് വരേണ്ടി വരും എന്നാ തോന്നുന്നത് കണ്ടിട്ട് ഏ
സാഗരം ആ ആ, അതെ അതെ സംഗീത സാഗരം അതാണ് നമ്മൾ ഒരു ഉദ്ദേശിക്കുന്നത് അപ്പോൾ നാളെ വൈകിട്ട് ആറു മണിക്ക് ഏപ്രിലിൽ ആറ് മുപ്പതിന് മേയറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഏ, ബീന ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്യുന്നു. മഹനീയ സാന്നിധ്യത്തിൽ തീർച്ചയായിട്ടും സാറ് വന്നേ പറ്റും ഇത് ഈ പ്രോഗ്രാം സാറ് മിസ് ചെയ്താൽ വലിയൊരു മിസ്സിംഗ് ആയിരിക്കും അങ്ങനെ പറയുകയല്ല ഇപ്പൊ ഞാൻ മാക്സ് ഓർക്കസിന്റെ ഡയറക്ടറാണ്.
ഓ ഹോ ഹോ അല്ല, എനിക്ക് ഏതായാലും എനിക്ക് അഥവാ പറ്റിയില്ലെങ്കിൽ നിങ്ങളൊക്കെ മനസാന്നിധ്യം ഇവിടെ ഉണ്ടാവുമല്ലോ അതന്നെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളെ മാക്സ് ഓർക്കസ്ട്ര സാന്നിധ്യത്തിൽ ഒരു ഒരു എഴുപതിൽ പരം സ്റ്റേജുകൾ ഓൾറെഡി ചെയ്തു കഴിഞ്ഞ ഒരു പ്രഗത്ഭ ഗായകനാണ് നമ്മൾ സ- സംഗീത കൂട്ടായ്മ സൗഹൃദം സുഹൃത്തുക്കൾ കൂ- കൂടി ചേർന്നിട്ടുള്ളതാണ്
ഓ ഹോ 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 ഹോ
ഈ പ്രോഗ്രാമിന്റെ ടൈറ്റിൽ സോങ് നമ്മളെ nachu
മേരെ മേരെ ദില്ലേ പൊക്കാർ
ആ ആ.
mere dil ye pukare ആജാ മേരാ ഗം കെ സഹാരെ ആജാ भीगा भीगा है समा ऐसे मैं है तू कहा मेरे दिल ये पुकारे आजा
പുക്കാരേ ആജാ. പിന്നെ നമ്മളെ കൂടെ ചേർന്ന് നിൽക്കുന്ന നാച്ചുവിന്റെ കൂടെ ചേർന്ന് നിൽക്കുന്ന ഫിറോസ് ഖാൻ അദ്ദേഹം ഇവിടെ ഇല്ല.
വാ വാ.
അദ്ദേഹമാണ് അതിന്റെ പരിപാടിന്റെ എല്ലാ ഭാഗങ്ങളിലും നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രോഗ്രാം ഇവന്റ് മൊത്തം ചെയ്യുന്നത് അഫാർ ഉമർ അഫാർ ആ ആ, Kamal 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 sound light and sounds ഒരു രാഷ്ട്രീയ നേതാ മൂപ്പർ എല്ലാ വേഷത്തിലും ഉണ്ടാവും എല്ലാ കോലത്തിലും ഉണ്ടാവും.
അഫാർ ഓ ഹോ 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 ഇവരൊക്കെ കോഴിക്കോടുകാരാണ്. മൂപ്പര് ഒരു ഇതാ ഒരു രാഷ്ട്രീയ വേഷത്തിലാണല്ലോ ആ
നമ്മളെ കൂടെ എല്ലാത്തിലും കൂടുന്നൊരു സപ്പോർട്ടാണ്. അപ്പൊ സാറിനോട് പ്രത്യേകം പറയാനുള്ളത് ഇത് നല്ലോണം മാക്സിമം നമുക്ക് ഇത് വൈബാക്കി തരാം ആ
ഓക്കെ ഓക്കെ എല്ലാരും പങ്കെടുക്കുക കോഴിക്കോട് കോരിത്തെരിക്കാൻ പോവുകയാണ് ആവേശ തിരമാല നമ്മുടെ മനസ്സുകളിലും നമ്മുടെ കാതുകളിലും ഈ പിന്നെ ഈ കാ- കടലും കടലും കാത്തിരിക്കുകയാണ് ഇതിന്.
നാളെ ഇവിടെ സ്ഥലം ആ അതെ കടൽ ഒരു ഒരുങ്ങുന്നൊരു പ്രോഗ്രാമായിരിക്കും.
ജിങ്കനാവും.
ജിങ്കാന മ്യൂസിക് ആയിരിക്കും ഫ്രൈഡേ ആയിരിക്കും എന്തായാലും എല്ലാവിധ സപ്പോർട്ടുകളും സഹകരണങ്ങളും ഈ ഏരിയ മുഴുവൻ നമ്മൾ കവർ ചെയ്യും തൗസൻഡിൽ പരം ഏ, ആ ഒരാൾ വരുന്നുണ്ട് സക്കീർ ഹുസൈൻ സക്കീർ ഹുസൈൻ ഇദ്ദേഹം നമ്മളെ ഒരു ഓൾറെഡി
ഓക്കെ okay come on come on okay ഓക്കെ അതാ അടുത്തൊരാൾ കൂടി വരുന്നുണ്ട്. Come ആ വേറെ ഇതിന്റെ മറ്റൊരാൾ വരുന്നതാണ്. ദാ ഇവനിവിടെ ക്യാമറ വരൂ വരൂ.
ഇദ്ദേഹം നമ്മളുടെ ഒരു ഒരു പ്രത്യേകമായിട്ട് നമ്മൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന നാച്ചുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഗായകനാണ് ഒരു സ്റ്റുഡിയോ ഉള്ള ആളാണ്.
അദ്ദേഹം ഗായകനാണെന്ന് കണ്ടത് ആ, ആ, ഒരു പാടിക്കോട്ടെ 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 രണ്ടുപേരും മൂപ്പരും പാടട്ടെ അല്ല നിങ്ങൾ പാടിക്കോളെ പാടി പാടിക്കോളി
ആ, രണ്ടുപേരും മൂപ്പരും പാടും. രണ്ടുപേരും മൂപ്പരും പാടും നമ്മൾ ഓൾറെഡി മേരെ ദിൽ പുകാർ പാടി ഇനി നാച്ചുവിന്റെ വേറെ ഏതെങ്കിലും ഒരു പാട്ടിന്റെ ഒരു
രണ്ടുപേരും പാടിക്കും.
പാടി പാടി പാടി
രണ്ട് വരി നിങ്ങൾ നമ്മളെ നാച്ചുവിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് മതി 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 ഏതായാലും കുഴപ്പമില്ല ഇഷ്ടമുള്ള രണ്ട് പേര് പാടി പാടി ഉം.
ഒരു മലയാളം കൃതികൾ മറ്റേ പാടിക്കോളെ പാതി എന്താണല്ലോ പകൽ ചൂടും വറ്റിച്ച് മനുഷ്യനെ കണ്ടില്ല.
ഉം. പാടി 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 പാടി
तुझे शांत सवेरे फिर भी कभी अब नाम तो तेरे आवाज मैं न दूंगा आवाज।